പ്രളയം. കാടിളക്കി കൊടുങ്കാറ്റിൻ്റെ ആരവം, വിണ്ടലം പൊട്ടുമാറുച്ചത്തിൽ ഇടിമിന്നലും പേമാരിയും എങ്ങും പരിഭ്രാന്തിയുടെ കരിനിഴൽ. ശ്വാനന്റെ നിലയ്ക്കാത്ത ഓലിയിൽ, ഗോക്കളുടെ പരിഭ്രാന്തിയിൽ കുട്ടികളുടെ നിലയ്ക്കാത്ത രോദനം. മലപിളർന്നു ജലപ്രളയമായി അണക്കെട്ടുകൾ കരകവിഞ്ഞൊഴുകി തച്ചുടയ്ക്കുമെന്നു പേമാരിയും കാറ്റും മുന്നറിയിപ്പുമായി ചൂളം വിളിച്ചെത്തി. മരങ്ങൾ കടപുഴകി ഒലിച്ചു പോയി, റോഡുകൾ പൊട്ടിത്തകർന്നു തോടുകളായി. മലപിളർന്ന കുത്തൊഴുക്കിൽ തകർത്ത വീടുകൾ പുഴയിൽ ഒഴുകുന്ന കാഴ്ച, പ്രാണഭയവുമായി ഓടുന്ന കാഴ്ചകൾ. അണക്കെട്ടുകൾ ഒന്നൊന്നായി തുറന്നിടുന്നു, പ്രളയക്കെടുതിയിലെല്ലാം തകർന്നു. കരയും പുഴയും വയലും കായലുമൊന്നായി. ജലനിരപ്പനുനിമിഷം കുതിച്ചുയർന്നു. വീടിന്റെ തട്ടിൻ പുറം വരെ ജലമുയർന്നു. കുടിവെള്ളമില്ല, വൈദ്യുതിയാകെ തകർന്നു. കോരിച്ചൊരിയുന്ന പേമാരിയും കൊടുങ്കാറ്റും കലിതുള്ളിയ പ്രളയവും എല്ലാം തകർത്തു. പ്രളയം തകർത്തവരുടെ ജഡങ്ങൾ, മൃഗങ്ങളുടെ അഴുകിയ അവശിഷ്ടങ്ങൾ നദിയിൽ ഒഴുകുന്ന കാഴ്ച. കാക്കയും കഴുകനും കൊത്തി വലിക്കുന്ന കാഴ്ച, എത്ര ബീഭത്സമാണ് പ്രളയക്കാഴ്ച. ഹൃദയഭേദകമാണ് കാഴ്ചകൾ.
ഇവിടെ
ആ ഓ, അത് ഇപ്പം പുള്ളിക്ക് ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി.
ഉം. അതിനാ.
ഉം.